ഹായ് ഫ്രണ്ട്സ്, ക്ലച്ച് വാ മാറുന്ന വാഹനങ്ങളിൽ ക്ലച്ച് മാറിക്കഴിഞ്ഞാൽ ചില കസ്റ്റമർ പറയാറുണ്ട് ക്ലച്ച് മാറിയിട്ട് അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അത് പൂർണ്ണമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കസ്റ്റമറിന് കിട്ടാത്തത് എന്നതിൻ്റെ കാരണം, ക്ലച്ച് മാറുമ്പോൾ അതിനനുബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ അതിൻ്റെ കൂടെ മാറണം. എന്നാൽ മാത്രമേ ആ ക്ലച്ച് മാറുന്നതുകൊണ്ടൊരു പൂർണ്ണത നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് അത് മാറേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ്. ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും മാറുമ്പോൾ അതിനനുബന്ധമായിട്ട് വാഹനങ്ങളിൽ മാറേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ക്ലച്ച് മാറുമ്പോൾ ഉറപ്പായിട്ടും മാറേണ്ട ഒരു ബെയറിംഗ് ആണ് ഈ ഫ്ലൈ വീലിൽ വരുന്ന ബെയറിങ്. അതുകൊണ്ട് ഈ വരുന്ന ഈ ബെയറിങ്, ഈ ഒരു ബെയറിങ് ഉറപ്പായിട്ടും നമ്മൾ മാറണം. ഈ ഒരു ബെയറിങ് ഉറപ്പായിട്ടും നമ്മൾ മാറേണ്ട ഒരു ബെയറിംഗ് ആണ്. അത് മാറാതിരിക്കരുത്. കാരണം ആ ബെയറിങ് മാറാതിരുന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ അത് ബെയറിങ് ടൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഗിയർ വീഴാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് നിസ്സാരമായിട്ട് കാണരുത്. ആ ഫ്ലൈ വീലിൽ വരുന്ന ബെയറിങ് നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ മാറണം. അപ്പോൾ ആ ഫ്ലൈ വീലിൽ വരുന്ന ബെയറിങ് ഈ ഒരു ബെയറിംഗ് ആണ്. ഇത് swift പെട്രോളിൻ്റെ വാഹനത്തിൻ്റെയാണ്. അപ്പോൾ ഈ ഒരു സാധനം മാറുക. അതോടൊപ്പം തന്നെ ഒരു റിലീസ് ബെയറിങ്, ക്ലച്ചിൻ്റെ റിലീസ് ബെയറിങ് മാറുക. പ്രധാനമായിട്ടും നമ്മൾ മാറുന്നത് ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റുമാണ്. ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ മാറണം. അതിനോട് അനു അനുബന്ധിച്ച് ക്ലച്ച് കേബിളും കൂടി മാറിക്കൊടുക്കണം. ഇതാണ് ക്ലച്ച് കേബിൾ. അപ്പോൾ ക്ലച്ചിൻ്റെ എല്ലാ കാര്യങ്ങളുമായി clutch cable, release bearing, fly wheel bearing, clutch disc, pressure plate, ഇത് രണ്ടും മാറുക. അപ്പോൾ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അതോടൊപ്പം തന്നെ ഈ അതിൻ്റെ കൂടെ തന്നെ ഫ്ലൈ വീല്, ഈ ഫ്ലൈ വീല് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഈ ബെയറിങ് മാത്രമല്ല, ഈ ഫ്ലൈ വീല് ക്ലച്ച് കിടക്കുന്ന ഈ പ്രതലം അത് വലിയ സ്ക്രാച്ചോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ ഫ്ലൈ വീല് കൂടി മാറിക്കൊടുക്കുക. അത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം മാറിയാൽ മതി. കംപ്ലൈൻറ്റ് ഉണ്ടായാലും ഇല്ലേലും ഞാൻ ഈ പറഞ്ഞ ഇത്രയും സാധനങ്ങൾ ഉറപ്പായിട്ടും ക്ലച്ചിൻ്റെ മാറിയിരിക്കണം. എന്നാൽ മാത്രമേ ആ വാഹനത്തിൽ ക്ലച്ച് യൂസ് ചെയ്യുമ്പോൾ കസ്റ്റമറിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.